വിശദമായ വാർത്തകളിലേക്ക്. അടിമാലി 14-ാം മൈലിൽ ദേശീയപാത നവീകരണ ജോലികൾക്കിടെ ഒറീസ സ്വദേശിക്ക് ദാരുണാന്ത്യം. ഒറീസ സ്വദേശിയായ രാകേഷ് കുമാർ നാഥാണ് മരിച്ചത്. മണ്ണുമാന്തി യന്ത്രം ദേഹത്തു കയറിയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടായപ്പോൾ തന്നെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷമായിരുന്നു അപകടം നടന്നത്. അടിമാലി 14-ാം മൈലിൽ ദേശീയപാത നവീകരണ ജോലികൾക്കിടെ അപ്രതീക്ഷിതമായി അപകടം സംഭവിക്കുകയായിരുന്നു. മണ്ണുമാന്തി യന്ത്രം യുവാവിന്റെ ദേഹത്ത് കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒറീസ സ്വദേശിയായ രാകേഷ് കുമാർ നാഥ് മരിച്ചു. 28 വയസ്സായിരുന്നു. അപകടമുണ്ടായപ്പോൾ തന്നെ യുവാവിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടമുണ്ടായ സ്ഥലത്ത് രാകേഷ് കുമാർ നാഥ് നിർമ്മാണ ജോലികൾ നോക്കി നിൽക്കുകയായിരുന്നുവെന്നും വലിയ മണ്ണുമാന്തി യന്ത്രമായിരുന്നതിനാൽ സമീപത്ത് രാകേഷ് കുമാർ നാഥ് നിൽക്കുന്നത് ഡ്രൈവറുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ലെന്നും അബദ്ധത്തിൽ യുവാവിന്റെ ദേഹത്ത് മണ്ണുമാന്തി യന്ത്രം കയറുകയായിരുന്നുവെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. News bureau, Adimali.